എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കാസർഗോട്ട് വിക്ടറി ഡേ ആഘോഷം നടത്തി. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരെ ആനയിച്ച് വിജയഘോഷയാത്രയും നടത്തി. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ നാല് വരെ. ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ jewellery, Kasaragod, Kanhangad.
School college union തിരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയം ആഘോഷിച്ച് എസ് എഫ് ഐ നേതൃത്വത്തിൽ വിക്ടറി ഡേ സംഘടിപ്പിച്ചു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരെ ആനയിച്ച് വിജയഘോഷയാത്രയും നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പുകളിൽ രാഷ്ട്രീയം പറയാൻ ഭയക്കുന്ന കെ എസ് യുവിനെയും എം എസ് എഫിനെയും എ ബി വി പിയെയും എസ് എഫ് ഐ തറപറ്റിച്ചത് നിശിതമായ രാഷ്ട്രീയം ഉയർത്തിയതാണെന്ന് ശിവപ്രസാദ് പറഞ്ഞു. സാമ്രാജ്യത്വം തുലയട്ടെ എന്ന മുദ്രാവാക്യം എസ് എഫ് ഐ ഉയർത്തുന്നത് ലോകത്തെ എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
എന്റെ പ്രിയങ്കരായ സഖാക്കളെ, എസ് എഫ് ഐക്ക് വേണ്ടി വർഗീയതക്കെതിരായി പോരാട്ടം നയിച്ച് വർഗീയവാദികളെയും അരാഷ്ട്രീയവാദികളെയും വലതുപക്ഷവാദികളെയും പരാജയപ്പെടുത്തി ഈ കേരളത്തിന്റെയും രാജ്യത്തെയും സമര യൗവനത്തിന്റെ ആത്മാഭിമാനത്തെ ഉയർത്തിപ്പിടിക്കുന്ന, രക്തനക്ഷത്രം ഹൃദയത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഈ തൂവെള്ളക്കൊടിയെ വിജയത്തിലൂടെ ക്യാമ്പസുകൾ ഉയർത്തിയ എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ ആദ്യം തന്നെ ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ഋഷിത പവിത്രൻ അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി കെ പ്രണവ്, സംസ്ഥാന കമ്മിറ്റി അംഗം K P Sajeesh, K Anurag, P Emmanuel, K P Vaishnav എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.